ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം ലാലിഗയിൽ ബാർസലോണയുടെ ആദ്യ മത്സരത്തിന് ഇറങ്ങുകയാണ്. എതിരാളി ജിറോണയാണ്. അവസാന സ്ഥാനക്കാരാണെങ്കിലും നല്ലൊരു എതിരാളി തന്നെയാണ് ബാർസക്ക്. ബാർസലോണയ്ക്ക് ഇപ്പോൾ നിലവിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളോടെ തന്നെയാണ് ബാർസലോണ ജിറോണക്കെതിരെ കളിക്കാനിറങ്ങുന്നത്. പ്രധാന താരങ്ങളായ റാഫീഞ്ഞയും ഗാവിയുമൊക്കെ ഇപ്പോഴും ബെഞ്ചിലാണ്. പിന്നെ നല്ലൊരു സി ബിയുടെ അഭാവം ഇപ്പോഴും ബാർസയെ അലട്ടുന്ന പ്രധാന പ്രശ്നമാണ്. മത്സരം തുടങ്ങി പതിമൂന്നാം മിനിറ്റിൽ തന്നെ പെഡ്രി ബോക്സിന് പുറത്ത് പന്ത് ലാമിൻ യമാലിന് കൈമാറുന്നു. നീണ്ട പരിക്കുകൾക്ക് ശേഷം ലാമിൻ യമാൽ ബാർസക്ക് വേണ്ടി അരങ്ങേറുന്ന മത്സരമാണിത്. എന്നാൽ യമാൽ ബോക്സിലേക്ക് പന്ത് കൈമാറിയ അതേ പെഡ്രി വന്നെത്തുകയാണ്. അത് കണ്ട യമാൽ പെഡ്രിയിലേക്ക് പന്ത് കൈമാറുന്നു. എന്നാൽ ബോക്സിനുള്ളിൽ നിരന്നു നിന്ന ജിറോണ താരങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അവസാനം ഗോൾ കീപ്പറെയും കബളിപ്പിച്ചുകൊണ്ട് പന്ത് പോസ്റ്റിന്റെ വലത്തെ മൂലയിലേക്ക് പാഴിക്കുന്നു. പോസ്റ്റിൽ തട്ടി പന്ത് ഗോൾ വലയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ സുന്ദരമായൊരു ഗോളിനാണ് സ്റ്റേഡിയം സാക്ഷിയായത്. What a goal! എന്തൊരു സുന്ദരമായ ഗോളാണ് പെഡ്രി നേടിയത്. എന്നാൽ മത്സരത്തിന്റെ ഇരുപതാം മിനിറ്റിൽ വിറ്റ്സൽ ജിറോണയ്ക്ക് വേണ്ടി സമനില ഗോൾ നേടുകയാണ്. അതിനുശേഷം ബാർസലോണ ഒരു പതിഞ്ഞ താളത്തിലാണ് കളിച്ചത്. നിരവധി അവസരങ്ങൾ കിട്ടിയെങ്കിലും അതെല്ലാം ബാർസ താരങ്ങൾ പാഴാക്കുകയായിരുന്നു. അങ്ങനെ ഹാഫ് ടൈമും കഴിഞ്ഞ് സെക്കൻഡ് ഹാഫും കഴിഞ്ഞ് മത്സരം ഇഞ്ചുറി ടൈമിലേക്ക്. എന്നാൽ അവിടം ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. മത്സരം സമനിലയാണെന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആരാധകരും കരുതിയതാണ്. അവിടെയാണ് ഉറുഗ്യൻ ഡിഫൻഡർ അവതരിച്ചത്. തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ ഡിയോങ്ങിന്റെ ഒരു കിടിലൻ പാസിൽ നിന്നും അരോഹു ഗോൾ നേടുകയാണ്. എന്തൊരു സുന്ദരമായ ഗോളാണിത്. ഗോൾ നേടിയ അരോഹു ജെയ്സി മൂരി ബാരിക്കേഡും കടന്ന് ആരാധകരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അതിൽ നിന്ന് എല്ലാം വ്യക്തമാണ് എന്താണ് ഈ ഗോളിന്റെ പ്രസക്തിയെന്ന്. ജിറോണ താരങ്ങൾ മൈതാനത്ത് മുഖം പൊത്തി കിടക്കുന്നു. ബാർസ താരങ്ങൾ ആഹ്ലാദത്തിന്റെ തിമിർപ്പിൽ ഓടിയലയുന്നു. എന്തൊരു സുന്ദരമായ കാഴ്ചയാണിത്. അവസാന മിനിറ്റ് ത്രില്ലറിൽ ജിറോണയെ തോൽപ്പിച്ച് ബാർസലോണ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്നു. ഇനി അടുത്ത ആഴ്ച നടക്കുന്ന എൽ ക്ലാസിക്കോ മത്സരത്തിന് തയ്യാറെടുക്കുന്ന ബാർസലോണക്ക് ഈ വിജയം ഊർജം നൽകും. പക്ഷേ കോച്ച് ഹാൻസി ഫ്ലിക്ക് ചുവപ്പ് കാർഡ് കണ്ടത് ഒരു ക്ഷീണമാണ്. ഫ്ലിക്ക് അടുത്ത കളിയിൽ പുറത്തിരിക്കേണ്ടി വരും. ഒപ്പം കഴിഞ്ഞ കളിയിൽ പരിക്കേറ്റ റാഫിഞ്ഞയും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നിരുന്നാലും കാത്തിരുന്ന് കാണാം.